ഒഡീഷയിലെ സഭാസ്ഥാപനങ്ങളിൽ കവർച്ചയും മർദ്ദനവും വർദ്ധിക്കുന്നു, വർഗീയതയും പിന്നിലെന്ന് സംശയം. Sister Tessy Jacob, the Congregation of Missionary Sister Servants of the Holy Spirit. May മാസത്തിൽ ഒഡീഷയിലെ സാമ്പൽപൂർ മേഖലയിലെ ഒരു കുഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന പള്ളിയിൽ സന്ദർശനത്തിന് പോയതായിരുന്നു ഞാൻ. നല്ല ചൂടുകാലമാണ്. കറണ്ട് വന്നും പോയും ഇരിക്കും. മേൽക്കൂര വളരെ താഴ്ന്നതായതുകൊണ്ട് മുറിയിൽ നല്ല ചൂടുമുണ്ട്. സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ അവിടുത്തെ അച്ഛന്മാരോട് ചോദിച്ചു, മുറിക്ക് പുറത്ത് വരാന്തയിൽ കിടക്കാനായിരിക്കുമല്ലോ കൂടുതൽ സുഖം, എന്തേ കിടക്കാത്തെ? പുറത്ത് കിടക്കാൻ പറ്റാത്തതിന്റെ കാരണം അവിടെ കൂടിയിരുന്ന മൂന്ന് പേരും ഒരേ സ്വരത്തിൽ പറഞ്ഞു, കൊള്ളക്കാർ. കഴിഞ്ഞ മൂന്ന് വർഷമായി ഓരോ വേനൽ പൂജാ അവധിക്കാലങ്ങളും സാമ്പൽപൂർ, റൂർഖേല രൂപതകളിലെ അച്ഛന്മാർക്ക് ഭീതിയുടെ ദിനങ്ങളാണ്. കളവിന്റെ മറവിൽ വളരെ ഭീകരമായ മർദ്ദനം ഏൽക്കേണ്ടി വരുന്ന അവസ്ഥ ഈ കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിലും അവർ നേരിട്ടു. കഴിഞ്ഞ മെയ് ഇരുപത്തിരണ്ട് രാത്രി ഒ സി ഡി അച്ഛന്മാരുടെ സെമിനാരിയിൽ കയറി തൊണ്ണൂറ് വയസ്സുള്ള വൈദികനടക്കം രണ്ട് വൈദികരെയും അടുക്കളയിലെ സഹായിയെയും കെട്ടിയിട്ട് ക്രൂരമായി മർദ്ദിച്ച് അവിടെയുണ്ടായിരുന്ന കുറച്ച് പൈസയുമായി അക്രമികൾ കടന്നു കളഞ്ഞു. സന്യാസ സമൂഹത്തിലെ ഫാദർ ലൈനൂസ്, ഫാദർ സിൽവിൻ എന്നിവരാണ് ക്രൂരമായി മർദ്ദിക്കപ്പെട്ടത്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായി കണക്കാക്കാൻ ഇപ്പോൾ കഴിയില്ലെന്ന് വൈദികർ പറഞ്ഞു. കാരണം വളരെ കരുതിക്കൂട്ടി കൃത്യമായി ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്ന കുറ്റകൃത്യമാണിത്. ആക്രമണങ്ങൾ ലക്ഷ്യം വെക്കുന്നതെല്ലാം ഒറ്റപ്പെട്ട ഇടങ്ങളിലുള്ള സഭയുടെ സെമിനാരി, സ്കൂൾ, പള്ളി തുടങ്ങിയവ ആയിരിക്കും. ഒരു സംഘമായി വരുന്ന അക്രമികൾക്ക് തദ്ദേശവാസികളുടെ സഹായവും ലഭിക്കുന്നുണ്ട് എന്നത് നിഷേധിക്കാൻ കഴിയാത്ത വസ്തുതയാണ്. അക്രമങ്ങൾക്കിടെ തദ്ദേശവാസികളുമായുള്ള അവരുടെ സംസാരത്തിൽ നിന്ന് ഇത് മനസ്സിലാക്കാനാകുന്നുണ്ട്. കൃത്യം നടക്കുന്നതിനിടയിൽ അവർ തമ്മിലുള്ള സംസാരത്തിൽ അത് മനസ്സിലാകും. കളവ് മാത്രമാണ് ലക്ഷ്യമെങ്കിൽ വിലപിടിപ്പുള്ള സാധനങ്ങളും പണങ്ങളും എടുത്തിട്ട് രക്ഷപ്പെടുകയല്ലേ ചെയ്യുക. ഇവിടെ അതല്ല അക്രമികൾ ചെയ്യുന്നത്. മണിക്കൂറുകളോളം ഭീകരാവസ്ഥ സൃഷ്ടിക്കുകയും വൈദികരെ ക്രൂരമായി മർദ്ദിക്കുകയുമാണ് പതിവ്. കുറഞ്ഞത് ഒരു നാല് മണിക്കൂറെങ്കിലും അവർ അവിടെ ചിലവഴിക്കുകയും പറ്റുന്നത്ര നാശനഷ്ടങ്ങൾ വരുത്തുകയും ചെയ്യും. കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണത്തിൽ സെമിനാരിയിലുണ്ടായിരുന്ന യുവവൈദികനെ മറ്റു രണ്ടുപേരുടെയും മുമ്പിലിട്ട് പാമ്പിനെ തല്ലുന്നതുപോലെ തല്ലിച്ചതച്ചു. തൊണ്ണൂറ് വയസ്സുള്ള വൈദികൻ ഹൃദയം തകരുന്ന വേദനയോടെ അതിനെ ഓർത്തെടുക്കുന്നു. മാനസികവും ശാരീരികവുമായ ഭീകരമായ വേദനയാണ് വൈദികർ അനുഭവിക്കുന്നത്. മർദ്ദിച്ച് അവശരാക്കിയ വൈദികരെ ഒരു മുറിയിൽ കൈകാലുകൾ ബന്ധിച്ച് പൂട്ടിയിടുകയും ചെയ്തു. ഒന്നര മണിക്കൂറിലേറെ എടുത്തു അവരുടെ കെട്ടുകൾ അഴിച്ചു മാറ്റാൻ. അപ്പോഴേക്കും നേരം വെളുത്തിരുന്നു. ദൂരെ വഴിയിൽ കൂടെ കുളിക്കാൻ പോകുന്ന ഗ്രാമവാസികളെ ലൈറ്റടിച്ച് വിളിച്ചു വരുത്തിയാണ് വൈദികർ രക്ഷപ്പെട്ടത്. മൂന്ന് വർഷത്തിനിടയിൽ ഇത് ആറാമത്തെ സംഭവമായിരുന്നു. പരാതികൾ കൊടുത്തു, പക്ഷേ പോലീസിന്റെ അനാസ്ഥ മൂലം ഇന്ന് വരെയും ഒരു കേസ് പോലും തെളിയിക്കപ്പെട്ടിട്ടില്ല. അതുമൂലം ഇത്തരം സംഭവങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. ഈ ആക്രമണങ്ങളിലൂടെ ക്രിസ്ത്യാനികൾക്കിടയിൽ ഭയം സൃഷ്ടിക്കാനാണ് അക്രമികൾ ശ്രമിക്കുന്നതെന്ന് സമ്പൽപൂർ രൂപതാ bishop നിരഞ്ജൻ സുവൽ സിംഗ് അഭിപ്രായപ്പെട്ടു. ശാരീരികവും മാനസികവുമായ ആഘാതമേൽപ്പിച്ചുകൊണ്ട് അവർ ഒരു സന്ദേശം നൽകാൻ ശ്രമിക്കുന്നു. സിവിൽ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുള്ള നിഷ്ക്രിയത്വം അവരുടെ സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഒരു അധിക അനുഗ്രഹമാണ്, bishop പറഞ്ഞു.
വളരെ നിഗൂഢമായി പ്ലാൻ ചെയ്ത് കവർച്ചയുടെ മറവിൽ നടത്തുന്ന ഈ ആക്രമണങ്ങൾ മതപീഡനത്തിന്റെ വേറൊരു വംശമാണോ എന്ന സംശയം സഭാധികാരികൾക്കും വിശ്വാസികൾക്കുമുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണത്തിനിടെ അച്ഛന്മാരോട് അവരുടെ ഐഡന്റിറ്റി ചോദിച്ചു. കേരളത്തിൽ നിന്നുള്ളവരുണ്ടെന്ന് മനസ്സിലായപ്പോൾ എത്രയും പെട്ടെന്ന് കേരളത്തിലേക്ക് മടങ്ങിപ്പോയിക്കോളാൻ ആക്രോശിച്ചിട്ടാണ് അവർ സ്ഥലം വിട്ടത്. മോഷണം മാത്രമല്ല അവരുടെ താല്പര്യം എന്നത് തെളിയിക്കുന്നതാണിത്. സർക്കാരിന്റെ അനാസ്ഥയുടെയും സഭയുടെ നിസ്സഹായാവസ്ഥയുടെയും മുൻപിൽ ബലിയാടുകളാകുന്നത് കുഗ്രാമങ്ങളിലെ പാവങ്ങൾക്കായി ജീവിതം മാറ്റിവെക്കുന്ന വൈദികരും മിഷണറിമാരുമാണ്. വർദ്ധിച്ചു വരുന്ന ആസൂത്രിത കവർച്ച ശ്രമങ്ങളെ ഭയന്ന് ആശങ്കയോടെയാണ് പാവങ്ങളിൽ പാവപ്പെട്ടവർക്കായി ജീവിക്കുന്ന ഇവർ ഗ്രാമപ്രദേശങ്ങളിൽ ദിവസങ്ങൾ കഴിച്ചുകൂട്ടുന്നത്.